സാളഗ്രാമം. വിഷ്ണുവിൻ്റെ പ്രതിമ നിർമ്മിക്കുന്ന കല്ലാണ് സാളഗ്രാമം. ചക്രചിഹ്നങ്ങളോടുകൂടിയ സാളഗ്രാമം പൂജിക്കുന്ന മനുഷ്യന് പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ലെന്നും അവർ സർവ്വഗുണങ്ങളും തികഞ്ഞവനായി തീരുന്നുവെന്നുമാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. സ്ത്രീകൾ സാളഗ്രാമം തൊടുകയോ പൂജിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല എന്നും നിഷ്കർഷയുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അവതാരമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കല്ലുകൾ ശാസ്ത്രദൃഷ്ടിയിൽ അമോണൈറ്റ് കല്ലുകളാണ്. ഭാരതത്തിലെ ബ്രാഹ്മണഗൃഹങ്ങളിലും കൊട്ടാരങ്ങളിലും നാടുവാഴി കുടുംബങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലെ മിക്ക നമ്പൂതിരി ഇല്ലങ്ങളിലും തേവാരമൂർത്തികളുടെ കൂട്ടത്തിൽ സാളഗ്രാമം പൂജിക്കാറുണ്ട്. നേപ്പാളിലെ ഗണ്ഡകി നദിയിലും ഹിമാലയൻ മലനിരകളിലെ ചില പ്രദേശങ്ങളിലുമാണ് ഇവ കാണപ്പെടുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് ലഭിച്ച പന്ത്രണ്ടായിരത്തി എട്ട് സാളഗ്രാമങ്ങൾ കൊണ്ടാണ്. തീർത്ഥാടന സമയത്താണ് അധികവും ഇവ പൂജിക്കാറുള്ളത്. വീടുകളിൽ വെച്ച് പൂജിക്കുന്നവരുമുണ്ട്. സാളഗ്രാമങ്ങളുടെ തരം. പത്തൊൻപത് വിധത്തിലുള്ള സാളഗ്രാമങ്ങളുണ്ട്. ലക്ഷ്മി ജനാർദ്ദനം കറുപ്പ് നിറം, ലക്ഷ്മി നാരായണം ഒരു സുഷിരം നാല് ചക്രം വനമാല പോലുള്ള വര, വാമനം കറുപ്പ് നിറം വളരെ ചെറിയ ചക്രം, രഘുനാഥം രണ്ട് സുഷിരം നാല് ചക്രം കന്നുകാലികളുടെ കുളമ്പടി അടയാളം, ശ്രീധരം വളരെ ചെറിയ രണ്ട് ചക്രം കറുപ്പ് നിറം വനമാല പോലുള്ള വരയില്ല, രണരാമം രണ്ട് അമ്പുകളുടെയും ആവനാഴിയുടെയും ചിഹ്നം ഇടത്തരം വലിപ്പം, ദാമോദരം ഇരുണ്ട വലിയ ശില രണ്ടു ചക്രം വനമാല പോലുള്ള വരയില്ല, അനന്തശില ശ്യാമമേഘവർണ്ണനീയത പതിനാല് ചക്രം, രാജരാജേശ്വരം ഏഴു ചക്രം, മധുസൂദനം അത്യുജ്വല തേജസാർന്ന രണ്ടു ചക്രം, സുദർശനം ഒരു ചക്രം, ഗദാധരം തേജസാർന്ന ഒരു ചക്രം, ഹയഗ്രീവം രണ്ടു ചക്രം കുതിരമുഖം, നാരസിംഹം സിംഹരൂപം രണ്ട് ചക്രം, ലക്ഷ്മി നരസിംഹം രണ്ട് ചക്രം വനമാല പോലുള്ള വര, പ്രദ്യുമ്നം ചാരനിറം സൂക്ഷ്മമായ ഒരു ചക്രം അനവധി ചിത്ര ചിത്രങ്ങളുള്ള ഏക സുഷിരം, വാസുദേവം സ്ഫടിക സദൃശം, സംകർഷണം ദ്വിമുഖസഹിതം, അനിരുദ്ധം ആകൃതിയൊത്ത് ഉരുണ്ടത്. അശ്മകങ്ങൾ. എല്ലുകൾ കല്ലിക്കുമ്പോൾ പാറകളിൽ ജീവികളുടെ പ്രതിരൂപങ്ങൾ പതിയും. അത്തരം അർദ്ധത്രിമാന ചിത്രങ്ങളാണ് ഫോസിലുകൾ അഥവാ അശ്മകങ്ങൾ. ഐതിഹ്യം. പാലാഴി മഥനത്തിൽ അസുരന്മാർ തട്ടിക്കൊണ്ടുപോയ അമൃത് തിരിച്ചെടുക്കാൻ മോഹിനി വേഷം പൂണ്ട മഹാവിഷ്ണുവിൽ പരമശിവൻ പുത്രോത്പാദനം നടത്തിയതിനെ തുടർന്ന് മോഹിനി ഛർദ്ദിച്ചപ്പോൾ ഖണ്ഡക എന്ന നദി ഉണ്ടായി.
അതിൽ വജ്രദന്തം എന്ന പ്രാണികളും. അവ കളിമണ്ണുകൊണ്ട് കൂടുണ്ടാക്കി നദീതീരത്ത് താമസിച്ചു. വെള്ളപ്പൊക്കത്തിൽ പ്രാണികൾ നശിച്ചാലും ഉറപ്പേറിയ കൂടുകൾ നശിക്കില്ല. അവയുടെ നടുവിൽ ശ്രേഷ്ഠ ചിഹ്നങ്ങൾ രൂപപ്പെടും. വിഷ്ണുവിൻ്റെ ഛർദിയിൽ നിന്നുണ്ടായ ഈ കൂടുകളാണ് സാളഗ്രാമങ്ങൾ. ശിവനും സൃഷ്ടിയിൽ പങ്കുള്ളതിനാൽ ശിവപൂജയ്ക്കും സാളഗ്രാമങ്ങൾ ഉപയോഗിക്കും. സാളഗ്രാമിൽ ഒരു ദ്വാരം കാണും. അതിലൂടെ നോക്കിയാൽ ഉള്ളിൽ സർപ്പിളരേഖ കാണാം. അതിൻ്റെ എണ്ണവും സ്വഭാവവും അനുസരിച്ച് ദശാവതാരങ്ങളിൽ ഏതിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാം. വീടുകളിൽ വെച്ച് പൂജിക്കുന്നവർ പ്രത്യേകം പാത്രങ്ങളിൽ വെള്ളത്തിലാണ് സൂക്ഷിക്കുക. അത് വെള്ളിപ്പാത്രത്തിലായാൽ നല്ലത്. പൂജയ്ക്ക് പൂക്കളും തുളസിയും ഉപയോഗിക്കാറുണ്ട്. ജലാംശം നിശേഷം വറ്റിപ്പോകരുതെന്ന് വിശ്വാസം. സാളഗ്രാമത്തെ പൂജിച്ചാൽ ഭഗവാൻ വിഷ്ണു പ്രസാദിക്കുകയും ഭക്തർക്ക് ആരോഗ്യം, സമ്പത്ത്, ബുദ്ധി, സന്തോഷം എന്നിവ നൽകുകയും ചെയ്യും. സാളഗ്രാമത്തെ അഭിഷേകം ചെയ്യുന്ന ജലം ശേഖരിച്ച് തീർത്ഥമായി കുടിക്കാറുണ്ട്. സാളഗ്രാമത്തിലൂടെ ഒഴിക്കുന്ന ജലം നിരവധി ഗുണങ്ങളുള്ള തീർത്ഥമായി മാറുമെന്നാണ് വിശ്വാസം. ധാതുവർഗങ്ങളുടെ മിശ്രിത രൂപമാണ് സാളഗ്രാമങ്ങൾ. ജീവനുള്ളവയും ഇല്ലാത്തവയും ഉണ്ട്. ജീവനുള്ളവ ചലിക്കും. ജീവനില്ലാത്തവയെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നു. മുൻപ് പറഞ്ഞതുപോലെ വെള്ളിപ്പാത്രങ്ങളിൽ ജലത്തിൽ വേണം ഇവയെ സൂക്ഷിക്കാൻ. ഭാഗവതത്തിൽ പന്ത്രണ്ടിനം സാളഗ്രാമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.